നമസ്കാരം, vigneswara jyothisham-ത്തിലേക്ക് സ്വാഗതം. ഞാൻ രാജേഷ് കുമാർ. ഇന്നിവിടെ പറയാൻ പോകുന്നത് ഒരു മന്ത്രത്തെക്കുറിച്ചിട്ടാണ്. അപ്പോൾ നമ്മുടേതായിട്ടുള്ള ജീവിതത്തിൻ്റെ തടസ്സങ്ങൾ അകലാനും ഉദ്യോഗപ്രാപ്തിക്ക് എന്ന് വെച്ചാൽ പ്രൊമോഷൻ, മേലധികാരിയിൽ നിന്നൊക്കെ പെട്ടെന്ന് പ്രൊമോഷനൊക്കെ കിട്ടുവാൻ ഏറ്റവും നല്ല രീതിയിൽ ഉതകുന്ന തരത്തിലുള്ളൊരു മന്ത്രമാണ് ഇന്നിവിടെ പറയാൻ പോകുന്നത്. അപ്പോൾ ഞാൻ പറയുമ്പോൾ, ഈ മന്ത്രം പറയുമ്പോൾ നിങ്ങളും നല്ല വ്രതത്തോട് കൂടിയിട്ട്, കാരണം ഇത് മെയിനായിട്ടുള്ളൊരു കാര്യം വ്രതമാണ്. കഴിക്കുമ്പോൾ നമ്മൾ രാവിലെ ചെല്ലുമ്പോൾ മത്സ്യമാംസങ്ങളെല്ലാം വർജിച്ച് ശരീരശുദ്ധി മനഃശുദ്ധി എല്ലാം വരുത്തിക്കൊണ്ട് നമ്മൾ ഇതേ രീതിയിൽ ആ തൊഴിൽ സംബന്ധമായിട്ടുള്ള തടസ്സങ്ങളെല്ലാം മാറാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഈ മന്ത്രം ചൊല്ലിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്കതിൻ്റേതായിട്ടുള്ള മാറ്റങ്ങൾ വരും. അത് 101 ഉരുവാണ് ഈ മന്ത്രം ചൊല്ലേണ്ടുന്നത്. 101 ഉരു നിങ്ങൾ അടുപ്പിച്ച് 21 ദിവസം ചെല്ലുമ്പോഴത്തേക്ക് തന്നെ നിങ്ങളുടെ ജോലിയിലുണ്ടാകുന്ന മാറ്റങ്ങൾ അസൂയാർഹമായിട്ടുള്ള, കാരണം അത്രമാത്രം രീതിയിലുള്ളൊരു മാറ്റമായിരിക്കും നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് ഉദ്യോഗത്തിൽ നിന്നൊക്കെ. ഇപ്പോൾ പെട്ടെന്ന് തന്നെ പ്രൊമോഷനാണെങ്കിലും അങ്ങനെ ഇന്ന് വേണ്ട, നിങ്ങൾ ആ തൊഴിൽ സംബന്ധിച്ചിട്ടുള്ള എല്ലാ തടസ്സങ്ങളും മാറി ഉയർന്ന പദവിയിൽ എത്തിച്ചേരാൻ പറ്റുന്നതാണ് ഈ മന്ത്രം. അപ്പോൾ ഈ മന്ത്രം പൂജാ റൂമിൽ നിന്ന് ചെല്ലാവൂ. വിളക്ക് കത്തിച്ച് തിരിയെല്ലാം കത്തിച്ചു വേണ്ടുന്ന കാര്യങ്ങളെല്ലാം ചെയ്ത് നമ്മൾ ധ്യാനത്തിൽ ദീപത്തിൽ തന്നെ ഇരുന്ന്, അല്ലാതെ കസേരയിലിരുന്നൊന്നും ഇതും ചെല്ലാൻ പാടില്ല. അപ്പോൾ ഈ മന്ത്രം ചെല്ലേണ്ടുന്നത് ഇങ്ങനെയാണ്: ഓം ഹ്രീം ക്രൗം ക്ലീം ഹും ഓം സ്വാഹ. ഇതേ രീതിയിൽ നിങ്ങൾ 101 രൂപ മന്ത്രം ചൊല്ലി നോക്ക്. പെട്ടെന്ന് തന്നെ പ്രൊമോഷനാണെങ്കിലും നിങ്ങൾ നമ്മുടെ മനസ്സിൽ വിചാരിക്കുന്ന ജോലി സംബന്ധിച്ച് നമ്മുടെ മനസ്സിൽ വിചാരിക്കുന്ന കാര്യങ്ങളെല്ലാം പെട്ടെന്ന് ശരിയാവുന്നതാണ്. നന്ദി, നമസ്കാരം.